ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഹ്യൂണ്ടായ് വെന്യുവിൻ്റെ ഏറ്റവും പുതിയ വേരിയൻ്റായ എസ് പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. എസ് ഓപ്ഷണലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് വന്നിരിക്കുന്നത് നമുക്കൊരു സൺറൂഫ് വന്നു എന്നുള്ളത് മാത്രമാണ്. വെന്യൂവിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻറ്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റും ഈ എസ് ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. വെന്യൂവിൽ most value for money variant എന്ന് വിളിക്കാവുന്ന ഒരു വേരിയൻറ്റും ഈ എസ് ഓപ്ഷനിൽ തന്നെയാണ്. ഈ എസ് ഓപ്ഷനിൽ നിങ്ങൾക്ക് one point two petrol engine available ആണ്, വൺ ലിറ്റർ ടർബോ അവൈലബിൾ ആണ്, ടർബോയിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്, ഡീസലും അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുമ്പോൾ വെന്യൂവിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റും ഈ എസ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻ്റാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ഇതിനകത്ത് എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു വെന്യുവിൻ്റെ മിഡ് വേരിയൻ്റ് ആണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എസ് ഓപ്ഷണൽ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിലേക്ക് പോകാം. ഇപ്പോൾ പ്ലസ് വന്നതോടുകൂടി സൺറൂഫും വരുന്നുണ്ട്. ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കും ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു മിഡ് വേരിയൻറ്റ് ശരിക്കും ഈ എസ് ഓപ്ഷണൽ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. വെന്യൂവിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻറ്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയൻറ്റും ഈ ഒരു വേരിയൻ്റാണ്. ഈ വേരിയൻറ്റ് നിങ്ങൾക്ക് ഈസിലി നൈറ്റ് എഡിഷനിലേക്ക് ചെറിയൊരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആക്സസറീസ് പോലെ ഷോറൂമിൽ നിന്ന് ചെയ്ത് പെയിൻറ്റ് വർക്കും ചെയ്ത് നിങ്ങൾക്ക് നൈറ്റ് എഡിഷനിലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയൻ്റാണ്. ഇനി ഈ വേരിയൻറ്റിൻ്റെ മറ്റ് എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ടോപ്പിലായിട്ട് ഹാലജൻ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് ഡ്യുവൽ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും ഇൻഡിക്കേറ്റേഴ്സ് തന്നെയാണ്. അതിനോട് ചേർന്ന് നമുക്കിവിടെ റിഫ്ലക്ടേഴ്സ് കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് കോർണറിങ് ഫംഗ്ഷൻ ആയിട്ടുള്ള ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് ഫോഗ് ലൈറ്റ് പോലെ ഫംഗ്ഷൻ ചെയ്യും, പ്ലസ് നമുക്ക് കോർണറിങ് ഫംഗ്ഷനായിട്ടും ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് കവർ ചെയ്ത് നമുക്ക് L E D D R എല്ലും വരുന്നുണ്ട്. ഇപ്പോൾ ടോപ്പ് എൻഡിൻ്റെ വരുന്ന ആ ഒരു സെയിം യൂണിറ്റ് തന്നെയാണ് ഈ ഒരു മിഡ് വേരിയൻറ്റിലും കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. വൺ നയൻറ്റി ഫൈവ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വെന്യൂവിൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലൂടെ ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ ഗ്രില്ല് എല്ലാ വേരിയൻറ്റുകളും സെയിം ആയിട്ട് തന്നെ വരുന്നത്. നൈറ്റ് എഡിഷനിൽ മാത്രം ബ്ലാക്ക് കളറിലുള്ള ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. One ninety five sixty five R fifteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിലും ബാക്കിലും സോറി ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഈ വേരിയൻറ്റിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള വീൽ കപ്പുകൾ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീല് കാര്യങ്ങൾ ഷോറൂമിൽ നിന്ന് സ്വാപ്പ് ചെയ്ത് സിക്സ്റ്റീൻ ഇഞ്ചിലേക്ക് മാറേണ്ടി വരും. കാര്യം ടോപ്പ് എൻഡിൽ two two zero five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഷോറൂമിൽ തന്നെ അലോയ്സ് പർച്ചേസ് ചെയ്യാൻ അറൗണ്ട് ഫോർട്ടി തൗസൻഡ് ആണ് കോസ്റ്റ് വരിക. പ്ലസ് ടയറും കൂടി ചേഞ്ച് ചെയ്ത് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് ഈ വാഹനം കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് എൽ ഇ ഡി indicators മിറേഴ്സിൽ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് ഈ വാഹനത്തിൽ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഗ്ലാസ്സുകൾ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ടോപ്പിൽ നമുക്ക് ഒരു റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഒരു സിംഗിൾ ഡിൻ സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന കാണാം. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് അഡീഷണലി വരുന്ന ഒരു വൈപ്പർ മാത്രമാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. ഇനി ഇതിൽ നമുക്കിവിടെ ഒരു സ്പോയിലർ ബാക്കിൽ വരുന്നില്ല. അത് നിങ്ങൾക്ക് ആക്സലറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പോർട്ടി ഫീൽ കിട്ടും വെന്യൂവിന്. നമുക്കിവിടെ ബാക്കിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, സോറി ഡീഫോഗറുള്ള ഗ്ലാസ്സുകളാണ്, വൈപ്പർ വാഷർ വരുന്നില്ല. നമുക്കിവിടെ ഹൈ മൗണ്ടുള്ള സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ ഈ ടെയിൽ ലൈറ്റ്, ഇത് കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ഈ എസ് ഓപ്ഷണൽ വേരിയൻറ്റ് തൊട്ട് ഫംഗ്ഷനിലാണ് കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരുന്നുണ്ട്. നമുക്ക് ഇതിവിടെ സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇവിടെ താഴെ നമുക്ക് ടെൻ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ലൈറ്റ് വരുന്നത് താഴെയായിട്ടാണ്. ഇത് രണ്ട് റിഫ്ലക്ടേഴ്സാണ്, വശങ്ങളിലെല്ലാം റിഫ്ലക്ടേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ഈ വെന്യൂവിൻ്റെ ലോഗോൻ്റെ താഴെയായിട്ട് നമുക്കിവിടെ നമ്പർ പ്ലേറ്റിന് മുകളിലായിട്ടാണ് ഇവിടെ റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ബാക്കിലും ഒരു സിൽവർ കളറുള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാം. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ റിവേഴ്സ് ക്യാമറയോട് ചേർന്ന് തന്നെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പാഴ്സൽ ട്രേ ഈ വേരിയൻറ്റിൽ തൊട്ടേ വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട്. സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ പാകത്തിനുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആണ് ശരിക്കും വെന്യൂവിൽ വരുന്നത്. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബൂട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ വേരിയൻറ്റിൽ കണ്ട സെയിം വീലുകളാണ് വരുന്നത്. One ninety five sixty five fifteen ആണ് നമുക്ക് സ്പെയർ വീലുകൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് ഈ എസ് ഓപ്ഷണൽ വേരിയൻറ്റ് വരെ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ച് വീലുകളും എസ് എക്സ് വേരിയൻറ്റ് തൊട്ട് നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീലുകളാണ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടോപ്പിലെല്ലാം ഒരു ബ്ലാക്ക് കളറും താഴെ ഒരു വൈറ്റ് ഫിനിഷിനും കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഒരു വൈറ്റ് പലർക്കും ഇഷ്ടമല്ലാത്ത കളറാണ്, കാര്യം പെട്ടെന്ന് ചെളിയാവുമെന്നും പറഞ്ഞ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ താഴെയും സീറ്റിലും ഒക്കെയാണ് നമുക്ക് വൈറ്റ് കളർ വരുന്നത്. ബാക്കി ബോർഡ് കാര്യങ്ങളെല്ലാം വൈറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. ഇതെല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്, സോഫ്റ്റ് ടച്ച് ഒന്നും തന്നെ വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് ഒരു സിൽവർ ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾസ്, മിറർ കൺട്രോൾ ചെയ്യാനും കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. നമുക്കിവിടെ സ്പീക്കർ ഗ്രില്ല് കാണാം, ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇന്റീരിയറിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഈ വാഹനത്തിലെ fit and finish. Panel gaps കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളിലെയും ഇൻറ്റീരിയർ കാണുക. ഇനി സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണലായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ടെലസ്കോപ്പിക്ക് വരുന്നില്ല. നമുക്ക് ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുത്തിരിക്കുന്നു. ക്രൂസ് കൺട്രോൾ കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. താഴെ ഇവിടെ എല്ലാം സിൽവർ ഫിനിഷ് വരുന്നു. റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്, ഫ്ലാറ്റ് ബോട്ടം ഒന്നല്ല, ലെതർ ഫിനിഷ് ഒന്നല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ഇനി ഇടതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യുണ്ടായുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ് വരുന്നത്.
അതിനകത്ത് സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരു വേണ്ട എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിലാണ് കൊടുത്തിരിക്കുന്നത്. ടോഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം കാണാം. ടയർ പ്രഷർ മോണിറ്റർ പോലെയുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് ഹ്യൂണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഹ്യൂണ്ടായുടെ ഒരു എല്ലാ കാറുകളും കണ്ട ആ ഒരു സെയിം എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. മ്യൂസിക് ആണെങ്കിലും അതിൻ്റെ ഡിസ്പ്ലേയുടെ ക്ലാരിറ്റി ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഹ്യൂണ്ടായുടെയും കാറുകൾ എടുത്തു പറയേണ്ട കാര്യമാണ് റിവേഴ്സ് ക്യാമറയുടെ ഒരു ക്ലാരിറ്റി. അത്യാവശ്യം ഇപ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ പോലുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം വൈഡായിട്ടുള്ള വലിയ നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറയാണ് വരുന്നത്. അതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് പോലെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ഒരു മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഫിസിക്കൽ ബട്ടണുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഹസാർഡ് ലൈറ്റ് കാണാം. ഇതെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്വിച്ച് ആണെങ്കിൽ ഇതെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് മാനുവൽ എ സി കൺട്രോൾസ് ആണ് ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓട്ടോമാറ്റിക് എ സി വരുന്നില്ല. അത് താഴെ നമുക്കിവിടെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കിവിടെ ടൈപ്പ് സി ഒരു ചാർജിംഗ് പോർട്ടും കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാ സ്റ്റോറേജ് സ്പേസുകളാണ് വരുന്നത്. ഇത് one point two litre petrol എഞ്ചിനുള്ള വേരിയൻ്റാണ്. അതിൻ്റെ five speed manual gear lever കാണാം. അത് താഴെ ഇവിടെ എല്ലാം നമുക്ക് ചെറിയ സ്റ്റോറേജ് സ്പേസ്. ഇവിടെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് സെൻറ്റർ ആംറെസ്റ്റ് വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടുകൂടിയ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. Co driver side sunvisors with മിററാണ്. Centre I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഇപ്പോൾ എസ് പ്ലസ് ഓപ്ഷനിലാണ് നമുക്കിവിടെ സെൻറ്ററിൽ നമുക്കിവിടെ ഒരു ക്യാബിൻ ലൈറ്റ് കാര്യങ്ങൾ വന്നത് അഡീഷണൽ ആയിട്ട്. അത് ഹാലജനായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ വേരിയൻറ്റിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഫീച്ചേഴ്സായ സൺറൂഫ് കൊടുത്തിരിക്കുന്നു. സിംഗിൾ ഡിൻ സൺറൂഫാണ്. അത് വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു വാഹനമാണ് ഇന്റീരിയർ എക്സ്റ്റീരിയർ എന്നാണെങ്കിലും ആകെ ഒരു മിസ്സിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിനകത്ത് ഒരു automatic climate control A C കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ബാക്കി മറ്റെല്ലാ ഫീച്ചേഴ്സും ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലാണ് വരുന്നത്. ഈ വേരിയന്റിന്റെ കീ നോക്കുകയാണെങ്കിൽ ഇതാണ് ഈ വാഹനത്തിൽ വരുന്ന key. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷനോട് കൂടി ഒരു ഫ്ലിപ്പ് കീ കൊടുത്തിരിക്കുന്നു. ഒരു ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള കീയും ഒരു നോർമൽ കീ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ കളറാണ്. ഇവിടെ വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ, മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് എ സി വെന്റ്സ്, ബാക്ക് യാത്രക്കാർക്ക് എ സി വെന്റ്സ് വരുന്നുണ്ട്. അതിന് താഴെ നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഈ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ കമ്പാരിറ്റീവ്ലി ബാക്ക് സീറ്റിലെ സ്പേസ് കുറവ് വരുന്നത് ശരിക്കും വെന്യൂവിലാണ്. മാസീവായിട്ടുള്ള ഹെഡ് റൂം കാര്യങ്ങളാണ്. സൺറൂഫ് വരുന്നുണ്ടെങ്കിൽ സൺറൂഫിന്റെ ഓപ്പണിംഗ് നമുക്ക് ഇവിടം വരെ വരുന്നുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. അത്യാവശ്യം വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാനേ പറ്റുള്ളൂ. രണ്ടു പേർക്ക് സുഖമായിട്ടിരിക്കാം. മൂന്നാമതൊരാൾ ഇരിക്കുമ്പോൾ നറുക്ക് ഒരു ഉയർന്ന് ഇരിക്കുന്ന രീതിയിലാണ് അതിന്റെ സീറ്റിംഗ് പൊസിഷൻ വരിക. വെന്യുവിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ ബേസ് വേരിയന്റ് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ A B S, E B D, traction control, hill hold, ഇതിൽ ടയർ പ്രഷർ വാർണിംഗ്, അങ്ങനെ അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹ്യുണ്ടായുടെ ഇപ്പോൾ എക്സ്റ്റർ I ten ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെ I twenty ആയിട്ടും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് ശരിക്കും വെന്യൂ ആണ്. അതിപ്പോൾ ഡോർ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ആ തക്ക് ഫീല് ശരിക്കും ഇത് ഫീൽ ചെയ്യും. നമ്മൾ ഓടിക്കുന്ന സമയത്താണെങ്കിലും വളരെ ലൈറ്റാണ് കൺട്രോളുകളെല്ലാം. പക്ഷെ നമുക്കൊരു എന്താ പറയുക, നമ്മളകത്തൊരു സോളിഡ് വാഹനത്തിലാണ് ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്നതെന്നുള്ള ഫീല് നമുക്ക് ഈ വാഹനം തരും. ഇനി ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ എല്ലാ ഓപ്ഷനിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വേരിയന്റ് ശരിക്കും എസ് ഓപ്ഷനിലാണ്. ഇതിനകത്ത് one point two petrol engine വരുന്നുണ്ട് with five speed manual gear box. പിന്നെ ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് വൺ ലിറ്റർ ടർബോ ഓട്ടോമാറ്റിക് വരുന്നുണ്ട് വിത്ത് മാനുവൽ അല്ലെങ്കിൽ seven speed D C T gear box. പിന്നെ ഡീസൽ വേണ്ടവർക്ക് നമുക്ക് ക്രെറ്റയിലൊക്കെ കണ്ടുവരുന്ന same one point five litre turbo diesel എഞ്ചിനും available ആണ് with six speed manual gear box. ഡീസലിൽ automatic വരുന്നില്ല, വൺ പോയിന്റ് ടൂലും ഓട്ടോമാറ്റിക് വരുന്നില്ല. ഇനി ഇതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ ഓൾറെഡി അറിയാവുന്നതാണ്. One point two litre engine എന്ന് പറഞ്ഞാൽ നമ്മുടെ V T V T petrol എഞ്ചിനാണ്. അത് എയ്റ്റി ത്രീ എച്ച് പി ആണ് പവർ വരുന്നത്. അതിൻ്റെ മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് പതിനേഴ് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ആവറേജ് നമുക്ക് മൈലേജ് ഒരു പതിമൂന്നിനും പതിനാലിനും ഇടയ്ക്കൊക്കെ റിയൽ ലൈഫിൽ മൈലേജ് ലഭിക്കും. ടർബോയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി എച്ച് പിയുടെ വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത് with seven speed D C T അല്ലെങ്കിൽ six speed manual gear box. അതിന് കമ്പനി ഇരുപത് കിലോമീറ്ററിനടുത്താണ് മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ നല്ല രീതിയിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഒക്കെ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനഞ്ചിനടുത്ത് മൈലേജ് ലഭിക്കും. ഞാനൊരു ഡ്രൈവ് ചെയ്താണ് ഈ വാഹനം, ലോങ് ഡ്രൈവ്. അതിനകത്ത് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, നമ്മൾ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് പതിനഞ്ചിനടുത്ത് മൈലേജ് ലഭിക്കും. പിന്നെ ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ around hundred and twenty H P ആണ് അതിൻ്റെ പവർ വരുന്നത്. Six speed manual gear box മാത്രമാണ് വരുന്നത്. അത്യാവശ്യം ഓട്ടോയുള്ള ആൾക്കാർ കൺസിഡർ ചെയ്യേണ്ടത് ഇതിൻ്റെ ഡീസൽ വേരിയൻ്റ് ആണ്. അത്യാവശ്യം സൈലന്റ് ക്വയറ്റ് കാര്യങ്ങളായിട്ടുള്ള ഒരു ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ഡീസൽ എഞ്ചിനാണ്. ആവറേജ് പതിനെട്ട് കിലോമീറ്ററിനടുത്ത് മൈലേജും ആ വാഹനം തരുന്നുണ്ട്. വെന്യുവിൻ്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനുള്ള മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയാണ്. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്.
ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ വൺ ലിറ്റർ ടർബോയിൽ മാത്രമാണ് seven speed D C T automatic വരുന്നത്. ആ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഡി സി ടിക്ക് അത്യാവശ്യം നല്ല ഓഫറുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വാഹനം വാങ്ങിക്കാനായിട്ട് പറ്റുന്നത്. ഇനി അതിൻ്റെ ടർബോ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് വൺ ലിറ്റർ ടർബോ മാനുവൽ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസലിൽ നമുക്ക് മാനുവൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയാണ് ഡീസൽ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഞാനിപ്പോൾ പറഞ്ഞത് ഓഫറുകളോട് കൂടിയ പ്രൈസാണ്. അഡീഷണൽ ഓഫർ കാര്യങ്ങൾ അവൈലബിൾ ആണ്. അതിന് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ എൽദോസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോപ്പുലറിൽ നിന്ന് അഡീഷണൽ ഓഫറുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള ഓഫറുകൾ വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ഷോറൂമിലേക്ക് ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അഡീഷണൽ ഓഫർ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഹ്യൂണ്ടായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ ആദ്യം പറഞ്ഞത് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.